പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിലെ വീഡിയോകൾ ഇങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഫോട്ടോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഫോട്ടോയിൽ എം വി ജയരാജനുണ്ട്, എനിക്ക് തോന്നുന്നത് എളമരം കരീമുണ്ട്, എം വി govindan ഉണ്ട്, വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതിൻ്റെ കൂട്ടത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും ഉണ്ട്. ആ ഫോട്ടോ കണ്ടപ്പോൾ ആ ഫോട്ടോ എൻ്റെ എന്നെ കൂ എൻ്റെ ശ്രദ്ധ ആ ഫോട്ടോയിലേക്ക് കൂടുതൽ പോകാനുള്ള കാരണം ഒരു കാരണമുണ്ടായി. ആ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, വളരെ പ്രകടനപരമായി തന്നെ, വളരെ വിസിബിളായി തന്നെ ആ ഫോട്ടോയിൽ നിൽക്കുന്ന മറ്റുള്ളവരുമായി താരതമ്യം ചെയ്താൽ പിണറായി വിജയൻ തീർത്തും അസുഖഭാ അബാധിതനാണ് എന്ന തോന്നൽ ആ ഫോട്ടോ കാണുന്ന ആർക്കും ഉണ്ടാവും. ആ ഫോട്ടോയാണ് ഇപ്പം നിങ്ങളെൻ്റെ പുറകിൽ കാണുന്നത്. ആ ഫോട്ടോയിൽ നിൽക്കുന്ന എളമരം കരീമാകട്ടെ, എം വി ജയരാജനാകട്ടെ, എം വി govindan ആവട്ടെ, അവരൊക്കെ തന്നെ അവരെ ഒന്നും കണ്ടാൽ നമുക്ക് അവർക്ക് അവരുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് നമുക്ക് തോന്നില്ല. ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷെ നമുക്ക് കണ്ടാൽ തോന്നില്ല. പക്ഷേ അവരുടെ കൂടെ നിൽക്കുന്ന പിണറായി വിജയനെ നിങ്ങൾ കണ്ടാൽ, നിങ്ങൾ ആ ഫോട്ടോ പുറകിൽ കാണുന്നുണ്ടല്ലോ, ആ ഫോട്ടോ കണ്ടാൽ തീർത്തും അസുഖബാധിതനാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നീ നിവർന്ന് നിൽക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഒരല്പം കൂനോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ കൂനുണ്ടെന്നുള്ളത് കൊണ്ട്, കൂനി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് അസുഖബാധിതനാവണമെന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ശരീരഭാഷ, അദ്ദേഹത്തിൻ്റെ ഒരു ശരീരത്തിൻ്റെ ഒരു പ്രകൃതം നമ്മൾ നോക്കിയാൽ, മുഖം നോക്കിയാലും ശരീരം നോക്കിയാലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് എന്തോ ഒരു രോഗം വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും. സുഹൃത്തുക്കളെ, ഈ വിഷയമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു ചോദ്യം, അസുഖം ആർക്കും വരാവുന്നതല്ലേ, അസുഖം അദ്ദേഹത്തിനെ അലട്ടുന്നതിൽ എന്താണ് തെറ്റ്, അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് എന്തിനാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായി ഉയരാം. ആ ചോദ്യം പൂർണ്ണമായും ഞാൻ തള്ളിക്കളയുന്നുമില്ല. രോഗം എന്ന് പറയുന്നത് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. രോഗമെന്ന് പറയുന്നത് ഒരു സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യം ഉയരാം. പക്ഷേ ഞാനിതിവിടെ ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, പിണറായി വിജയൻ ആ ഫോട്ടോയിൽ നിൽക്കുന്ന മറ്റുള്ളവരെ പോലല്ല. എം വി govindan പാർട്ടി സെക്രട്ടറിയാണ്, എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്.
പിന്നെ എളമരം കരീം എന്ന് പറഞ്ഞാൽ സി I ടുവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ പ്രസിഡൻറ്റോ മറ്റോ ആണ്. അങ്ങനെയുള്ളവരാണ് മറ്റു ഫോട്ടോയിൽ. പക്ഷേ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ആരാ? പിണറായി വിജയൻ എന്ന് പറയുന്നത് അദ്ദേഹം കേരളത്തിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന, കേരളീയരെ എല്ലാം പ്രതിനിധീകരിക്കുന്ന, സി പി എംകാരെയല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയമില്ലാത്തവരെയും കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും പ്രതിനിധീകരിക്കുന്ന കേരള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹം എട്ട് വർഷമായി നമ്മുടെ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ആണ് അദ്ദേഹത്തിന് ഉള്ള ഉണ്ടാകാനിടയുള്ള ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ശാരീരിക ആസ്വാസ്ഥ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. രണ്ട്, പിണറായി വിജയൻ എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ആ രോഗത്തിനുള്ള ചികിത്സയുടെ പണം ഖജനാവിൽ നിന്നാണ് ചെലവഴിക്കപ്പെടുന്നത്. അല്ലാതെ അയാളുടെ പാർട്ടിയിൽ നിന്നോ അയാളുടെ വീട്ടിലുള്ള ഖജനാവിൽ നിന്നോ അല്ല. അത് സംസ്ഥാന ഖജനാവിൽ നിന്നാണ് അദ്ദേഹം അത് ചെലവാക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതാണ്ട് ഒരു കോടിയിലധികം ഒരു കോടിയോളം രൂപ അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായി ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും വിദേശത്ത്, പ്രത്യേകിച്ച് അമേരിക്കയിൽ പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചെലവ് ആണ് ആ ചെലവ്. അത് ഖജനാവിൽ നിന്നാണ് ചെലവഴിക്കുന്നത്. സ്വാഭാവികമായും ഖജനാവിൽ നിന്ന് ആ പണം ചെലവഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രോഗവിവരവുമായി രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങൾ പിന്നെ പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ട്, അദ്ദേഹത്തിന് എന്തെങ്കിലും കാര്യമായ അസുഖമുണ്ടെങ്കിൽ ആ അസുഖവുമായി അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമ്പോൾ അത് ഭരണത്തെ സ്വാഭാവികമായും ബാധിക്കില്ലേ സുഹൃത്തുക്കളെ? കാരണം ഭരണരംഗത്തിരിക്കുന്ന, ഭരണഘടനാപരമായി സ്ഥാനത്തിരിക്കുന്ന ആ ആർക്കായാലും അവർക്കെന്തെങ്കിലും കാര്യമായ ശാരീരിക അസ്വാസ്ഥ്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ അത് സ്വാഭാവികമായും അത് ഭരണനിർവഹണത്തെ ബാധിക്കും എന്നുള്ളത് പ്രശ്നമാണ്. അപ്പോൾ ഒന്ന്, അദ്ദേഹം ഒരു ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രോഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് ചെലവഴിക്കുന്ന പണം പൊതുഖജനാവിൽ നിന്നാണ് ചെലവഴിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ രോഗവിവരം എന്താണെന്നുള്ളത് ജനങ്ങളെ അറിയിക്കുന്നതിൽ എന്താണ് സുഹൃത്തുക്കളെ തെറ്റ്? എത്രയോ സ്ഥലത്ത് ആ രോഗം വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നു. അത് അറിയിക്കേണ്ടതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ട്, അദ്ദേഹം ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതുപോലെ രോഗം, അസ്വാസ്ഥ്യ, ശരീര അസ്വാസ്ഥ്യമൊക്കെ വന്നാൽ അത് ഭരണത്തെ, ഭരണനിർവഹണത്തെ അത് കാര്യമായി ബാധിക്കാനിടയുണ്ട് എന്നുള്ളതും പ്രസക്തമാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് എന്തു പറ്റി, എന്ത് ശാരീരിക അസ്വാസ്ഥ്യമാണ് അദ്ദേഹത്തിനുള്ളത്, അദ്ദേഹം എന്തെങ്കിലും രോഗത്തിനടിമയാണോ, അദ്ദേഹം എന്തെങ്കിലും മാറാരോഗത്തിനടിമയാണോ? ഈ വിഷയം ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നമുക്കറിയാം അദ്ദേഹത്തിന് രണ്ട് എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു എഴുപത്തൊമ്പത് വയസ്സിലേക്ക് പോവുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള രണ്ട് മൂന്ന് അദ്ദേഹത്തിൻ്റെ ഫോട്ടോകൾ അത് നിങ്ങളെ ആദ്യമായി ഒന്ന് കാണിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് ഫോട്ടോകൾ കണ്ടു. ആ ഫോട്ടോ കണ്ടതിന് ശേഷം ഇപ്പോൾ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും ഞാൻ നിങ്ങളെ പ്രേക്ഷകരെ ഒന്ന് കാണിക്കുകയാണ്. ഈ നാല് രണ്ട് മൂന്നാല് ഫോട്ടോകളിൽ ആദ്യത്തെ മൂന്ന് ഫോട്ടോയും അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷമുള്ള ഫോട്ടോയാണ്. ആ ഫോട്ടോയും ഇപ്പോഴത്തെ അവസാനത്തെ ഈ ഫോട്ടോയും തമ്മിൽ നിങ്ങൾ തന്നെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ശാരീരികമായുണ്ടായിട്ടുള്ള അസ്വസ്ഥതകൾ എത്ര പ്രകടമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അത് അദ്ദേഹത്തിൻ്റെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം രോഗമാർക്കും വരാവുന്നതാണ്. അതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ കുറ്റമൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം രോഗബാധിതനാണ് എന്നുള്ളത് ഈ ഫോട്ടോകൾ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് തീർത്തും പ്രകടമാണ് എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അദ്ദേഹത്തിന് രോഗമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ആ രോഗം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് പുറത്ത് പൊതുമണ്ഡലത്തിന് യാതൊരു തരത്തിലുള്ള വിവരങ്ങളുമില്ല. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനുള്ള ശാരീരിക അസ്വാസ്ഥ്യം എന്താണ്, രോഗം എന്താണ് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ചില സൂചനകൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. അത് ചെയ്യുന്നത് അദ്ദേഹം ഒരു വ്യക്തി എന്നതിലുപരി അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതുകൊണ്ടും ആ മുഖ്യമന്ത്രിയുടെ ചിലവിനുള്ള ചികിത്സാ ചെലവിനുള്ള പണം പൊതുഖജനാവിൽ നിന്ന് നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് പോകുന്നത് എന്നുള്ളതുകൊണ്ടുമാണ് അദ്ദേഹത്തിൻ്റെ രോഗം എന്തായിരിക്കാം എന്നുള്ളത് സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങൾ നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹം ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു തവണ പോയി, രണ്ടായിരത്തി ഇരുപതിൽ ഒരു തവണ പോയി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടു തവണ പോയി. അപ്പം നാല് തവണ പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. അതുകൂടാതെ അദ്ദേഹം വെല്ലൂരിൽ പോയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു, അദ്ദേഹം ചെന്നൈയിലുള്ള അപ്പോളോ ആശുപത്രിയിൽ പോയിട്ടുണ്ടെന്നുള്ളത് കേൾക്കുന്നു. അതൊക്കെ ഈ പറഞ്ഞതുപോലെ അൺസബ്സ്റ്റാൻഷിയേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങളാണ്. എന്തായാലും നാല് തവണ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള നാല് വർഷങ്ങളിൽ നാല് തവണ അദ്ദേഹം അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് കുടുംബസമേതം പോയിട്ടുണ്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അമേരിക്കയിൽ അദ്ദേഹം പോയ ആശുപത്രി ഏതാണ് എന്നുള്ളതാണ്. അമേരിക്കയിൽ അദ്ദേഹം ചികിത്സയ്ക്ക് പോയ ആശുപത്രി എന്ന് പറയുന്നത് മയോ ക്ലിനിക് എന്ന് പറയുന്ന ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചികിത്സയ്ക്ക് ലോകത്തിലേറ്റവും വിഖ്യാതമായ, ലോകത്തെ തന്നെ ഒന്നാം നമ്പർ സ്ഥാനം ആശുപത്രി എന്ന് പറയാവുന്ന ക്യാൻസർ ചികിത്സയുടെ കാര്യത്തിൽ ഇന്ത്യ ലോകത്ത് ലഭ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയായിട്ടുള്ള മയോ ക്ലിനിക്കിലേക്കാണ് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനും ഇടയിൽ നാല് തവണ പിണറായി വിജയൻ കുടുംബസമേതം പോയിട്ടുള്ളത്. അദ്ദേഹം ചികിത്സയ്ക്ക് പോയിട്ടുള്ളത് ഭാര്യ ഉൾപ്പെടെയുള്ളവരുമായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം നാല് തവണ പോയിട്ടുണ്ട്. അത് പോയത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്കാണ് പോയിട്ടുള്ളത്. മയോ ക്ലിനിക്ക് ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയിൽ ലോകത്തിലെ ഒന്നാം നമ്പർ ഫെസിലിറ്റിയാണ്.
ഇനി നമ്മൾ ഈ ഓരോ യാത്രയുടെയും വിശദാംശങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം പതിനേഴ് ദിവസമാണ് ചികിത്സയ്ക്ക് പോയത്, ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ സെപ്റ്റംബർ ആറ് വരെ. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം ഇരുപത്തൊന്ന് ദിവസത്തെ ചികിത്സയ്ക്കാണ് പോയത്, ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ പതിനേഴ് ദിവസം, ഓഗസ്റ്റല്ല സെപ്റ്റംബർ, സെപ്റ്റംബറിൽ മൂന്നാഴ്ചക്കാലം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ അദ്ദേഹം പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ രണ്ടാഴ്ച കാലത്തേക്ക് അദ്ദേഹം മയോ ക്ലിനിക്കിലേക്ക് പോയി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അദ്ദേഹം ഏഴ് ദിവസം മയോ ക്ലിനിക്കിലേക്ക് പോയി. അപ്പം ഈ നാല് പ്രാവശ്യമായി, ആദ്യത്തെ തവണ പതിനേഴ് പ്രാ പതിനേഴ് ദിവസം, രണ്ടാമത്തെ തവണ ഇരുപത്തൊന്ന് ദിവസം, മൂന്നാമത്തെ തവണ പതിനാല് ദിവസം, നാലാമത്തെ തവണ ഏഴ് ദിവസം. ഇതെല്ലാം കൂടെ ചേർക്കുമ്പോൾ ഈ നാല് വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം ഏതാണ്ട് രണ്ടു മാസക്കാലത്തോളം, ഏതാണ്ട് അൻപത്തി ഒൻപത് ദിവസം അദ്ദേഹം ചികിത്സയ്ക്കായി അമേരിക്കയിലുള്ള ക്യാൻസർ രോഗത്തിന് ലോകത്തിലേറ്റവും കൂടുതൽ പ്രശസ്തമായിട്ടുള്ള ആ ആശുപത്രി സന്ദർശിച്ചിട്ടുണ്ട് എന്ന് വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും നീണ്ടു നിൽക്കുന്ന ചികിത്സ തുടർച്ചയായി അദ്ദേഹം അമേരിക്കയിലുള്ള മയോ ക്ലിനിക്കിൽ നടത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്ന രോഗം എന്താണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു കൃത്യമായ സൂചനയല്ലേ സുഹൃത്തുക്കളെ അത് നൽകുന്നത്? കൃത്യമായ സൂചനയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ നിരീക്ഷണം എന്ന് പറയുന്നത് ആ രോഗം അദ്ദേഹത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. ആ രോഗം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ ബാധിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ശാരീരിക അസ്വാസ്ഥ്യമാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു നിരീക്ഷണമാണ് എനിക്ക് നടത്താനുള്ളത്. ഇത് ഈ പറഞ്ഞതുപോലെ പിന്നെ അത് അത് ഈ അതൊരു യാഥാർത്ഥ്യമാണ് അതൊരു യാഥാർത്ഥ്യമാണ് ഒരു നമ്മളെല്ലാവരും അതിനെ ഫേസ് ചെയ്യേണ്ടത്. നമുക്കാർക്ക് വേണമെങ്കിലും അത് സംഭവിക്കാവുന്നത്. അതിപ്പോൾ pinarayi വിജയന് സംഭവിച്ചതിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ആ pinarayi വിജയൻ പിന്നെ മുഖ്യമന്ത്രിയാണ്, ക്യാൻസറായി പോയി എന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അതൊക്കെ ആർക്കും ആരെ എപ്പോൾ വേണമെങ്കിലും ബാധിക്കാവുന്ന കാര്യം. പക്ഷേ ഞാൻ സൂചിപ്പിക്കുന്നത് ആ രോഗം അദ്ദേഹത്തെ ഈ പറഞ്ഞതുപോലെ ഒരു ഘട്ടത്തിലധികം എന്നുള്ള നിലയിലേക്ക് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം എന്നെ ബാധിച്ചിട്ടുണ്ട്. അത് വളരെ വസ്തുനിഷ്ഠമായി ഞാൻ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരാളാണ്. പക്ഷേ അങ്ങനെ എതിർക്കുമ്പോൾ പോലും അദ്ദേഹം രോഗബാധിതനായതിൽ ഒരിക്കലും സന്തോഷിക്കുന്ന ആളല്ല ഞാൻ. ഒരു ഒരാൾക്കും അതുണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മൾ വിചാരിച്ചിട്ടല്ലല്ലോ നമുക്ക് രോഗം ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ അതുണ്ടായതാണ്. അതിൽ വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ആ രോഗം അദ്ദേഹത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്നും അദ്ദേഹം നിൽക്കുന്ന രീതിയിൽ നിന്നുമൊക്കെ എനിക്ക് അദ്ദേഹത്തെ അത് കൂടുതൽ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം എനിക്ക് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എഴുപത്തെട്ട് എഴുപത്തൊമ്പത് വയസ്സായിട്ടുണ്ട്, എൺപത് വയസ്സിന് അത് അടുത്തായിട്ടുണ്ട്. അദ്ദേഹം ശരിക്കും ചെയ്യേണ്ടത് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം രോഗം ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാവുന്നതാണ്. എനിക്കും നിങ്ങൾക്കും ഒക്കെ രോഗങ്ങൾ, എന്ത് രോഗം ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വരാവുന്നതാണ്. പക്ഷേ pinarayi വിജയൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ pinarayi വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരാൾ രോഗബാധിതനാ ആണെങ്കിൽ ആണെങ്കിൽ അയാൾ ആ സ്ഥാനത്തിരിക്കുമ്പോൾ അത് ഭരണ നിർവഹണത്തെ ഏറെ ദോഷകരമായി ബാധിക്കും, ജനങ്ങളെ ദോഷകരമായി ബാധിക്കും. രണ്ട്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലത് അദ്ദേഹം വിശ്രമത്തിലേക്ക് മാറുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രത്യേകിച്ചും ഇത്രയേറെ പ്രായാധിക്യമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ കാര്യമായൊരു രോഗമുണ്ടെങ്കിൽ ആ രോഗവുമായി അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും നല്ലതല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് മാനുഷിക പരിഗണന വെച്ച് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ശ്രീ pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ജനങ്ങളെ സംബന്ധിച്ചത്. അദ്ദേഹം കൂടുതൽ കാലം ജീവിച്ചിരിക്കേണ്ടത് ആൾ തന്നെയാണ്, ഇനി യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അദ്ദേഹം ഈ ഞാനീ പറഞ്ഞ നിരീക്ഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ അധികാരത്തിൽ കടിച്ചു തൂങ്ങാതെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടുതൽ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ടും അദ്ദേഹം കൂടുതൽ ചികിത്സ ലഭിക്കുന്നതിന് വേണ്ടിയും അദ്ദേഹം ഈ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് വളരെ ബഹുമാനത്തോടു കൂടി തന്നെ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.